ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ വന്ന ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രങ്ങളുടെ ഇന്നലത്തെ തിങ്കളാഴ്ച ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു മാത്യു തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ ലൗലി എന്ന് പറയുന്ന സിനിമ. പൂർണ്ണമായിട്ടും ത്രീ ഡിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രത്തിൽ ഒരു ഈച്ചയായിരുന്നു നായികയായിട്ട് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് വലിയ വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. മാത്യു തോമസിന്റെ കേന്ദ്ര കഥാപാത്രമാക്കി ദിലീഷ് കരുണാകരൻ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എൺപത്തെട്ട് ലക്ഷം രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ സംശയം എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രം ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട ഒരു വിജയം സ്വന്തമാക്കുന്നുണ്ട്. വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, റിജോ മോൾ ജോസഫ് റിജോ മോൾ ജോസഫ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി രജി രാജേഷ് രവി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സംശയം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള നാലാം ദിവസം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്ന വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമാണ് സർക്കീട്ട് എന്ന് പറയുന്ന ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തിയ ചിത്രം. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ആസിഫ് അലി, ദിവ്യപ്രഭ, ഓർഹൻ ഹൈദർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ പന്ത്രണ്ടാം ദിവസമായിട്ടുള്ള രണ്ടാം തിങ്കളാഴ്ച ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ പന്ത്രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ രണ്ട് കോടി അൻപത്തെട്ട് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം വലിയൊരു ബോക്സ് ഓഫീസ് വിജയമായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, സന്ദീപ് പ്രദീപ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനു സ്വരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പന്ത്രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും ഏകദേശം അറുപത്തിനാല് ലക്ഷം രൂപയോളം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്ര ചിത്രത്തിന്റെ ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ എൺപത്തെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പത്ത് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കി വലിയൊരു വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് മികച്ച കോമഡി എന്റർടൈനറായിട്ട് മാറാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ.
ജസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആയിരുന്നു ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ വിജയമാണ് ചിത്രം സ്വന്തമാക്കിക്കൊണ്ട് കൊണ്ടിരിക്കുന്നത്. പതിനൊന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം എഴുപത്തി ആറ് ലക്ഷം രൂപ സ്വന്തമാക്കി. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇന്നലെ തൊണ്ണൂറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. ചിത്രത്തിന്റെ ആദ്യ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ പതിനാറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും കേരള ബോക്സ് ഓഫീസിൽ നിന്നും പതിനൊന്നര കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും നാലാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമൊക്കെ തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. വലിയ വിജയങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ് കോടി പിന്നിട്ട ചിത്രം തുടർച്ചയായിട്ടുള്ള ഇരുപത്തഞ്ചാം ദിവസവും കേരള ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന് ഇന്നലെ ഒന്നര കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഇരുപത്തഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി അറുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി പന്ത്രണ്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് പറയുന്ന സിനിമ ഈ ഒരു വിജയം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.